ആവേശത്തിരളക്കി സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പ് മാധ്യമ പ്രവർത്തകരുടെ വീറും വാശിയും പ്രകടമായ കമ്പപ്പൂരിൽ മലപ്പുറം പ്രസ് ക്ലബ് ജേതാക്കളായി ഉത്തരമേഖലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി കളത്തിലിറങ്ങിയ കൊസാംബി ബേത്തൂർ പാറയാണ് കിരീടം ചൂടിയത് കമ്പയുടെ ചലനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൊമ്പുകോർക്കുന്ന എതിരാളികളെ മുട്ടുകുത്തിക്കുന്ന കമ്പപ്പോരിൻ്റെ ആരവങ്ങളായിരുന്നു കാസർഗോട്ട് ഇന്നലെ രാത്രി നിറയെ ആവേശം കൊടുമുടി കയറിയപ്പോൾ മഴ പോലും ഒന്ന് മാറി നിന്നു കമ്പത്തട്ടിനെ വിറപ്പിച്ച് ടീമുകൾക്കായി കാളക്കുറ്റന്മാരെ പോലെ ഓരോരുത്തരും കമ്പ വലിച്ചപ്പോൾ ഗ്യാലറി ആവേശം കൊണ്ട് വീർപ്പുമുട്ടി കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ആതിഥേയത്വം വഹിച്ച സംസ്ഥാന ജേർണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പും ഉത്തരമേഖലാ വടംവലി ചാമ്പ്യൻഷിപ്പും ഇതുവരെയായും കാണാത്ത ആവേശപൂരമാണ് കാസർഗോഡിന് സമ്മാനിച്ചത് Yeah. Oh. സംസ്ഥാന ജേണലിസ്റ്റ് വടംവലി ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് പ്രസ് ക്ലബ്ബിന്റെ രണ്ട് ടീമുകളും കണ്ണൂർ കോഴിക്കോട് മലപ്പുറം പാലക്കാട് പത്തനംതിട്ട പ്രസ് ക്ലബ്ബ് ടീമുകളും കെ യു ഡബ്ല്യു ജെ സംസ്ഥാന ടീമും ഉൾപ്പെടെ എട്ട് ടീമുകളാണ് കൊമ്പു കോർത്തത് വീറും വാശിയും നിറഞ്ഞ പോരാട്ടത്തിൽ കണ്ണൂർ പ്രസ് ക്ലബിനെ പരാജയപ്പെടുത്തി മലപ്പുറം പ്രസ് ക്ലബ്ബ് കപ്പുയർത്തി കെ യു ഡബ്ല്യു ജെ സംസ്ഥാന കമ്മിറ്റി ടീം മൂന്നാം സ്ഥാനവും പത്തനംതിട്ട പ്രസ് ക്ലബ്ബ് നാലാം സ്ഥാനവും നേടി വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ട്രോഫികളും സമ്മാനിച്ചു കമ്പവലിയുടെ മനോഹാരിതയും ആവേശവും സമന്വയിച്ച മത്സരമായിരുന്നു ഉത്തരമേഖലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ കണ്ടത് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിക്കു വേണ്ടി കൊസാംബി പാറയും യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിക്കു വേണ്ടി ജിംകാന മാവുങ്കാലും എ ഐ വൈ എഫ് ജില്ലാ കമ്മിറ്റിക്കു വേണ്ടി യുവതാര അരമങ്ങാനവും യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിക്കു വേണ്ടി ബ്രദേഴ്സ് കൂടാനവും സ്കിന്നേഴ്സ് കാസർഗോഡിനുവേണ്ടി എ കെ ജി ചാമക്കുഴിയും മറ്റു ടീമുകളായ എ കെ ജി വട്ടംതട്ട പി ആർ എസ് ഫെർള ഭഗവതി പൊടിപ്പളം വൈകാ ഫ്രണ്ട്സ് പള്ളത്തടുക്ക എന്നീ ടീമുകളാണ് ഉത്തരമേഖലാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ കൊമ്പുകോർത്തത് ആവേശം അണപൊട്ടിയൊഴുകിയ ഫൈനൽ മത്സരത്തിൽ ജിംകാന മാവുങ്കാലിനെ മുട്ടുകുത്തിച്ച് കൊസാമ്പി ബെത്തൂർ പാറ കിരീടം ചൂടി യുവതാര അരമങ്ങാനം മൂന്നാം സ്ഥാനവും എ കെ ജി ചാമക്കുഴി നാലാം സ്ഥാനവും നേടി ആഘോഷ നിറവിൽ വിജയികൾക്കുള്ള ട്രോഫികളും ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു കാസർഗോഡ് പ്രസ് ക്ലബിനോട് ചേർന്ന് പ്രത്യേകം തയ്യാറാക്കിയ വെൽഫിറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടന്നത് വടംവലി അസോസിയേഷൻ ഭാരവാഹികൾ അടങ്ങുന്ന ടെക്നിക്കൽ കമ്മിറ്റിയാണ് മത്സരം നിയന്ത്രിച്ചത് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ സഹകരണവും ചാമ്പ്യൻഷിപ്പിനുണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്